സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. കാലവർഷപ്പെയ്ത്തിൽ റിപ്പോർട്ട് ചെയ്തത് ഇരുപത്തിമൂന്ന് മരണം. നൂറ്റി പതിനൊന്ന് വീടുകൾ പൂർണ്ണമായും നാലായിരത്തി എൺപത്തിയൊന്ന് വീടുകൾ ഭാഗികമായും തകർന്നു. സംസ്ഥാനത്ത് ഇതുവരെ പന്ത്രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി അറുപത്തിയെട്ട് കുടുംബങ്ങളിലെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേരെ മാറ്റിപ്പാർപ്പിച്ചു.
മൺസൂൺ ശക്തമാകുമ്പോൾ സംസ്ഥാനത്തുണ്ടായത് കനത്ത നാശനഷ്ടം. ഇതുവരെ പെയ്ത മഴയിൽ പന്ത്രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി അറുപത്തിയെട്ട് കുടുംബങ്ങളിലെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേരെയാണ് മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ളത്. കാലവർഷത്തെ മരണങ്ങളുടെ കണക്കെടുത്താൽ ഇരുപത്തിമൂന്ന് പേര് അപകടങ്ങളിൽപ്പെട്ട് മരിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. നൂറ്റി പതിനൊന്ന് വീടുകൾ പൂർണ്ണമായും നാലായിരത്തി എൺപത്തി ഒന്ന് വീടുകൾ ഭാഗികമായും തകർന്നിട്ടുണ്ട്. മഴ ശക്തമായതോടെ സംസ്ഥാനത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. നിലവിൽ തീരദേശ മേഖലയിൽ കൂടുതൽ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മൺസൂൺ കാലയളവിൽ Kerala ത്തിൽ ശക്തമായ കടലാക്രമണം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുകളിൽ നിന്നും വ്യക്തമാകുന്നു. മിന്നൽ പ്രളയം, മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം തുടങ്ങിയ ദുരന്തങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളേറെ. ഇതിലും ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് റവന്യൂ വിഭാഗത്തിൽ നിന്നും അറിയിപ്പ് നൽകിയിട്ടുണ്ട്. Kerala ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ കൂടുതൽ കൺട്രോൾ റൂമുകൾ തുറക്കാനുള്ള നിർദ്ദേശം നൽകി. ഉദ്യോഗസ്ഥർ ഏത് സാഹചര്യത്തിലും സന്നദ്ധരായിരിക്കണമെന്നാണ് വകുപ്പ് തലത്തിൽ നിന്നുള്ള അറിയിപ്പ്. വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴ ലഭിക്കും. കാറ്റിന്റെ വേഗത അറുപത് കിലോമീറ്റർ മുകളിലെത്തും. വിനോദസഞ്ചാര മേഖലയിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന മുന്നറിയിപ്പ് നൽകി. ജനം, തിരുവനന്തപുരം.